ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യ ആനുകാലികത്തിലെ 100 ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമാണ് ആദിത്യ L1. Aditya L1 ആണ് ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യം. ആദിത്യ L1 ആണ്. PSLV C-57 വാഹനത്തിലാണ് ആദിത്യ L വിക്ഷേപിച്ചത്. ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമാണ് ആദിത്യ L1. Aditya L1. India വികസിപ്പിച്ച ആദ്യത്തെ സ്വകാര്യ റോക്കറ്റാണ് വിക്രം എസ്. ഇന്ത്യ വികസിപ്പിച്ച ആദ്യ സ്വകാര്യ റോക്കറ്റ് വിക്രം എസ് ആണ്. ഇന്ത്യ വികസിപ്പിച്ച ആദ്യ സ്വകാര്യ റോക്കറ്റാണ് വിക്രം എസ്. ISRO വാണിജ്യ ആവശ്യത്തിനായി നിർമ്മിച്ച കൂറ്റൻ വാർത്താവിനിമയ ഉപഗ്രഹമാണ് GSAT-24. ISRO വാണിജ്യ ആവശ്യത്തിനായി നിർമ്മിച്ച കൂറ്റൻ വാർത്താവിനിമയ ഉപഗ്രഹമാണ് GSAT-24. GSAT-24. Gaganyaan ദൗത്യത്തിന്റെ സാങ്കേതിക ഉപദേഷ്ടാവായി നിയമിക്കപ്പെട്ട മലയാള മുൻ നേവി ഓഫീസറാണ് അഭിലാഷ് ടോമി. ഗഗൻയാൻ ദൗത്യത്തിന് സാങ്കേതിക ഉപദേഷ്ടാവായി നിയമിക്കപ്പെട്ട മലയാളിയായ മുൻ നേവി ഓഫീസറാണ് അഭിലാഷ് ടോമി. അഭിലാഷ് ടോമി. ആദ്യമായി ബഹിരാകാശ ഹൈബ്രിഡ് മോട്ടോർ വികസിപ്പിച്ചത് ISRO ആണ്. ആദ്യമായി ബഹിരാകാശ ഹൈബ്രിഡ് മോട്ടോർ വികസിപ്പിച്ചത് ISRO ആണ്. അടുത്തിടെ ഇന്ത്യൻ വ്യോമസേന തദ്ദേശീയമായി വികസിപ്പിച്ച ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്ററാണ് പ്രചണ്ഡ്. അടുത്തിടെ ഇന്ത്യൻ വ്യോമസേന തദ്ദേശീയമായി വികസിപ്പിച്ച ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്ററാണ് പ്രചണ്ഡ്. പ്രചണ്ഡ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഹ്യൂമൻ പാപ്പിലോമ വൈറസ് വാക്സിനാണ് സെർവാവാക്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഹ്യൂമൻ പാപ്പിലോമ വൈറസ് വാക്സിനാണ് സെർവാവാക്. സെർവാവാക്. ഇന്ത്യൻ തദ്ദേശീയമായി വികസിപ്പിച്ച ഹ്യൂമൻ പാപ്പിലോമ വൈറസ് വാക്സിനാണ് സെർവാവാക്. സെർവാവാക്. ഗർഭാശയ ക്യാൻസറെ ചെറുക്കാനായി നിർമ്മിച്ച വാക്സിനാണ് സെർവാവാക്. ഗർഭാശയ ക്യാൻസർ ചെറുക്കാനായി നിർമ്മിച്ച വാക്സിനാണ് സെർവാവാക്. പൂനം സെറം ഇൻസ്റ്റിറ്റ്യൂട്ടാണ് വാക്സിൻ വികസിപ്പിച്ചത്. പൂനം സെറം ഇൻസ്റ്റിറ്റ്യൂട്ടാണ് വാക്സിൻ വികസിപ്പിച്ചത്. ഗർഭാശയ ക്യാൻസർ ചെറുക്കാനായി നിർമ്മിച്ച വാക്സിനാണ് സെർവാവാക്. 2023-ൽ ഇന്ത്യയുമായി ഊർജ വ്യാപാര കരാർ പ്രഖ്യാപിച്ച രാജ്യമാണ് നേപ്പാൾ. 2023-ൽ ഇന്ത്യയുമായി ഊർജ വ്യാപാര കരാർ പ്രഖ്യാപിച്ച രാജ്യമാണ് നേപ്പാൾ. നേപ്പാൾ. രാജ്യത്തെ ആദ്യ സോളാർ ഗ്രാമമാണ് മൊധേര. ഗുജറാത്തിലെ മൊധേരയാണ് രാജ്യത്തെ ആദ്യ സോളാർ ഗ്രാമം. മൊധേര, ഗുജറാത്ത്. രാജ്യത്തെ ആദ്യ സോളാർ ഗ്രാമം മൊധേര, ഗുജറാത്തിലാണ്. രാജ്യത്തെ ആദ്യ സോളാർ ക്രൂയിസർ ആണ് ഇന്ദ്ര. രാജ്യത്തെ ആദ്യ സോളാർ ക്രൂയിസർ ആണ് ഇന്ദ്ര. രാജ്യത്തെ ആദ്യ സോളാർ ക്രൂയിസർ ഇന്ദ്രയാണ്. രാജ്യത്തെ ആദ്യ സോളാർ കാറാണ് ഇവ. ഇവയാണ് രാജ്യത്തെ ആദ്യ സോളാർ കാർ ഇവ. രാജ്യത്തെ ആദ്യ സോളാർ ഗ്രാമം മൊധേര, ഗുജറാത്തും രാജ്യത്തെ ആദ്യ സോളാർ ക്രൂയിസർ ഇന്ദ്ര, രാജ്യത്തെ ആദ്യ സോളാർ കാറാണ് ഇവ.
ഇന്ത്യയിലെ ആദ്യ ആപ്പിൾ റീറ്റെയിൽ സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചത് മുംബൈയിലാണ്. ഇന്ത്യയിലെ ആദ്യ ആപ്പിൾ റീറ്റെയിൽ സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചത് മുംബൈയിലാണ്. ഇന്ത്യയിലെ ആദ്യ ആപ്പിൾ റീറ്റെയിൽ സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? മുംബൈയിലാണ്, മുംബൈയിൽ. ഇന്ത്യയുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തലസ്ഥാനം എന്ന് വിശേഷിക്കപ്പെടുന്നത് ഹൈദരാബാദിലാണ്. ഇന്ത്യയുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തലസ്ഥാനം എന്ന് വിശേഷിക്കപ്പെടുന്നത് ഹൈദരാബാദ്. ഇന്ത്യയുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് തലസ്ഥാനം എന്ന് വിശേഷിക്കപ്പെടുന്നത് ഹൈദരാബാദിലാണ്, ഹൈദരാബാദ്. വിമാനത്താവളങ്ങളിൽ കടലാസുരഹിത യാത്രക്കുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് ഡിജി യാത്ര. വിമാനത്താവളങ്ങളിൽ കടലാസുരഹിത യാത്രക്കുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് ഡിജി യാത്ര, ഡിജി യാത്ര. വിമാനത്താവളങ്ങളിൽ കടലാസുരഹിത യാത്രക്കുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് ഡിജി യാത്ര, ഡിജി യാത്ര. ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ച മൊബൈൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ഭാരോസ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച മൊബൈൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ഭാരോസ്. ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ച മൊബൈൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഭാരോസ് ആണ്, ഭാരോസ്. മൈക്രോസോഫ്റ്റിന്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാറ്റാ സെന്റർ നിലവിൽ വരുന്നത് ഹൈദരാബാദിലാണ്. മൈക്രോസോഫ്റ്റിന്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡാറ്റാ സെന്റർ നിലവിൽ വരുന്നത് ഹൈദരാബാദിലാണ്, ഹൈദരാബാദ്. ഇന്ത്യയിലെ ആദ്യത്തെ artificial intelligence and robotic technology park ബാംഗ്ലൂരിലാണ്. ഇന്ത്യയിലെ ആദ്യ artificial intelligence and robotic technology park നിലവിൽ വരുന്നത് ബാംഗ്ലൂരിലാണ്, ബാംഗ്ലൂരു. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ആഡംബര നദീജല ക്രൂയിസാണ് MV Ganga Vilas. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ആഡംബര നദീജല ക്രൂയിസാണ് MV Ganga Vilas. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ആഡംബര നദീജല ക്രൂയിസാണ് MV Ganga Vilas. ഇന്ത്യയിലെ ആദ്യ 3D printed post office നിലവിൽ വന്നത് ബാംഗ്ലൂരിലാണ്. ഇന്ത്യയിലെ ആദ്യ 3D printed post office നിലവിൽ വന്നത് ബാംഗ്ലൂരു. ഇന്ത്യയിലെ ആദ്യ 3D printed post office നിലവിൽ വന്നത് ബാംഗ്ലൂരിലാണ്, ബാംഗ്ലൂരു. ഇന്ത്യ ഏത് വർഷത്തോടെയാണ് കാർബൺ ബഹിർഗമനം പൂജ്യത്തിലെത്തിക്കാൻ ലക്ഷ്യമിടുന്നത്? 2070-ഓടുകൂടിയാണ് ഇന്ത്യ കാർബൺ ബഹിർഗമനം പൂജ്യത്തിലെത്തിക്കാൻ ലക്ഷ്യമിടുന്നത്. ഇന്ത്യ 2070-ഓടുകൂടിയാണ് കാർബൺ ബഹിർഗമനം പൂജ്യത്തിൽ എത്തിക്കാൻ ലക്ഷ്യമിടുന്നത്. 2023-ലെ 74-ാമത് റിപ്പബ്ലിക് ദിന മുഖ്യാതിഥി അബ്ദുൽ ഫത്താ അൽ സിസിയാണ്. 2023-ലെ 74-ാമത് റിപ്പബ്ലിക് ദിന പരേഡിന്റെ മുഖ്യാതിഥി അബ്ദുൽ ഫത്താ അൽ സിസി, അബ്ദുൽ ഫത്താ അൽ സിസിയാണ്. ഈജിപ്ഷ്യൻ പ്രസിഡന്റാണ് അബ്ദുൽ ഫത്താ അൽ സിസി. പുതിയ പാർലമെന്റ് മന്ദിരം രൂപകൽപ്പന ചെയ്തത് ബിമൽ പട്ടേലാണ്. പുതിയ പാർലമെന്റ് മന്ദിരം രൂപകൽപ്പന ചെയ്തത് ബിമൽ പട്ടേൽ. ബിമൽ പട്ടേലാണ്. പുതിയ പാർലമെന്റ് മന്ദിരം രൂപകൽപ്പന ചെയ്തത് ബിമൽ പട്ടേലാണ്. ഈജിപ്തിന്റെ പരമോന്നത ബഹുമതിയായ ഓർഡർ ഓഫ് the Nile നേടിയ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഈജിപ്തിന്റെ പരമോന്നത ബഹുമതിയായ ഓർഡർ ഓഫ് the Nile നേടിയ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി.
ഇന്ത്യയിൽ ആദ്യമായി ജാതി സെൻസസ് നടത്തിയ സംസ്ഥാനമാണ് ബീഹാർ. ഇന്ത്യയിൽ ആദ്യമായി ജാതി സെൻസസ് നടത്തിയ സംസ്ഥാനം ബീഹാറാണ്. ഇന്ത്യയിൽ ആദ്യമായി ജാതി സെൻസസ് നടത്തിയ സംസ്ഥാനമാണ് ബീഹാർ. ബീഹാർ. ഇന്ത്യയിൽ ആദ്യമായി ആരോഗ്യത്തിനുള്ള അവകാശ നിയമം പാസാക്കുന്ന സംസ്ഥാനമാണ് രാജസ്ഥാൻ. ഇന്ത്യയിൽ ആദ്യമായി ആരോഗ്യത്തിനുള്ള അവകാശ നിയമം പാസാക്കുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. ഇന്ത്യയിൽ ആദ്യമായി ആരോഗ്യത്തിനുള്ള അവകാശ നിയമം പാസാക്കുന്ന സംസ്ഥാനം രാജസ്ഥാൻ. പ്രഥമ ആഗോള ബുദ്ധ ഉച്ചകോടിയുടെ വേദി ന്യൂഡൽഹിയിലാണ്. പ്രഥമ ആഗോള ബുദ്ധ ഉച്ചകോടിയുടെ വേദി ന്യൂഡൽഹി. പ്രഥമ ആഗോള ബുദ്ധ ഉച്ചകോടിയുടെ വേദിയാണ് ന്യൂഡൽഹി. രാജ്യസഭയുടെ ഉപാധ്യക്ഷനായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ അംഗമാണ് PT Usha. രാജ്യസഭയുടെ ഉപാധ്യക്ഷയായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ അംഗമാണ് PT Usha. രാജ്യസഭയുടെ ഉപാധ്യക്ഷയായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ അംഗമാണ് PT Usha. 2023 Shanghai സഹകരണ ഉച്ചകോടി വേദി ഇന്ത്യയിലാണ്. 2023 ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി വേദി ഇന്ത്യയിലാണ്. 2023 ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി വേദി ഇന്ത്യയിലാണ്. 2023 മാർച്ചിൽ ലോക്സഭാ സെക്രട്ടേറിയറ്റ് അയോഗ്യത പിൻവലിച്ച ലക്ഷദ്വീപ് MP ആണ് മുഹമ്മദ് ഫൈസൽ. 2023 മാർച്ചിൽ ലോക്സഭാ സെക്രട്ടേറിയറ്റ് അയോഗ്യത പിൻവലിച്ച ലക്ഷദ്വീപ് MP ആണ് മുഹമ്മദ് ഫൈസൽ. മുഹമ്മദ് ഫൈസൽ. ചെന്നൈ കോർപ്പറേഷൻ മേയറാകുന്ന ആദ്യ ദളിത് വനിതയാണ് R പ്രിയ. ചെന്നൈ കോർപ്പറേഷൻ മേയറാകുന്ന ആദ്യ ദളിത് വനിത R പ്രിയയാണ്. ചെന്നൈ കോർപ്പറേഷൻ മേയറാകുന്ന ആദ്യ ദളിത് വനിതയാണ് R പ്രിയ. സൂര്യാസ്തമയത്തിന് ശേഷം ചെങ്കോട്ടയിൽ പ്രസംഗിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. സൂര്യാസ്തമയത്തിന് ശേഷം ചെങ്കോട്ടയിൽ പ്രസംഗിച്ച ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. തമിഴ്നാടിന്റെ സംസ്ഥാന ഗാനം തമിഴ് തായ് വാഴ്ത്ത് എഴുതിയത് മനോന്മണിയം സുന്ദരം പിള്ളയാണ്. തമിഴ്നാടിന്റെ സംസ്ഥാന ഗാനമായ തമിഴ് തായ് വാഴ്ത്ത് എഴുതിയത് മനോന്മണിയം സുന്ദരം പിള്ള. തമിഴ്നാടിന്റെ സംസ്ഥാന ഗാനമായ തമിഴ് തായ് വാഴ്ത്ത് എഴുതിയത് മനോന്മണിയം സുന്ദരം പിള്ളയാണ്. മനോന്മണിയം സുന്ദരം പിള്ള. ബ്രിട്ടനിലെ ഇന്ത്യയുടെ പുതിയ ഹൈക്കമ്മീഷണറാണ് വിക്രം കെ ദുരൈസ്വാമി. ബ്രിട്ടനിലെ ഇന്ത്യയുടെ പുതിയ ഹൈ കമ്മീഷണറാണ് വിക്രം കെ ദുരൈസ്വാമി. വിക്രം കെ ദുരൈസ്വാമിയാണ് ബ്രിട്ടനിലെ ഇന്ത്യയുടെ പുതിയ ഹൈ കമ്മീഷണർ. പാവപ്പെട്ടവർക്ക് 5 രൂപക്ക് ഭക്ഷണം നൽകുന്ന മാ പദ്ധതി ആരംഭിച്ച സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. പാവപ്പെട്ടവർക്ക് 5 രൂപക്ക് ഭക്ഷണം നൽകുന്ന മാ പദ്ധതി ആരംഭിച്ച സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. തമിഴ് ഭാഷയെ ദേവഭാഷ എന്ന് പ്രഖ്യാപിച്ച ഹൈക്കോടതിയാണ് മദ്രാസ് ഹൈക്കോടതി. തമിഴ് ഭാഷയെ ദേവഭാഷ എന്ന് പ്രഖ്യാപിച്ച ഹൈക്കോടതിയാണ് മദ്രാസ് ഹൈക്കോടതി. തമിഴ് ഭാഷയെ ദേവഭാഷ എന്ന് പ്രഖ്യാപിച്ച ഹൈക്കോടതിയാണ് മദ്രാസ് ഹൈക്കോടതി.
ബ്രിട്ടനെ മറികടന്ന് ലോകത്തെ അഞ്ചാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറിയ രാജ്യമാണ് ഇന്ത്യ. ബ്രിട്ടനെ മറികടന്ന് ലോകത്തെ അഞ്ചാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറിയ രാജ്യം ഇന്ത്യയാണ്. ബ്രിട്ടനെ മറികടന്ന് ലോകത്തെ അഞ്ചാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറിയ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിലെ ആദ്യ വേദിക് പാർക്ക് നിലവിൽ വന്നത് നോയിഡ, ഉത്തർപ്രദേശിലെ നോയിഡയിലാണ്. ഇന്ത്യയിലെ ആദ്യ വേദിക് പാർക്ക് നിലവിൽ വന്നത് നോയിഡ, ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ ആദ്യ വേദിക് പാർക്ക് നിലവിൽ വന്നത് നോയിഡ, ഉത്തർപ്രദേശ്. നോയിഡ, ഉത്തർപ്രദേശ്. ഇന്ത്യയിലെ ആദ്യ കേബിൾ സ്റ്റേഡ് റെയിൽ പാലമാണ് അഞ്ചിഗഡ്, ജമ്മു കാശ്മീരിലാണ് അഞ്ചിഗഡ്. ഇന്ത്യയിലെ ആദ്യ കേബിൾ സ്റ്റേഡ് റെയിൽവേ പാലം അഞ്ചിഗഡിലാണ്, ജമ്മു കാശ്മീരിലാണ്. ഇന്ത്യയിലെ ആദ്യ കേബിൾ സ്റ്റേഡ് റെയിൽ പാലമാണ് അഞ്ചിഗഡ്, ജമ്മു കാശ്മീർ. അഞ്ചിഗഡ് ജമ്മു കാശ്മീരിലാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം നിലവിൽ വരാൻ പോകുന്ന നഗരമാണ് മുംബൈ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം നിലവിൽ വരാൻ പോകുന്ന നഗരമാണ് മുംബൈ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലം നിലവിൽ വരാൻ പോകുന്ന നഗരമാണ് മുംബൈ. ഇന്ത്യയിൽ നിലവിൽ വരുന്ന ആദ്യ 8 വരി എലിവേറ്റഡ് ഹൈവേ ആണ് ദ്വാരക എക്സ്പ്രസ് വേ. ഇന്ത്യയിൽ നിലവിൽ വരുന്ന ആദ്യ 8 വരി എലിവേറ്റഡ് ഹൈവേ ആണ് ദ്വാരക എക്സ്പ്രസ് വേ. ദ്വാരക എക്സ്പ്രസ് വേ. ഇന്ത്യയിൽ ക്യാമ്പസ് സ്ഥാപിക്കുന്ന ആദ്യ വിദേശ സർവകലാശാലയാണ് ഡിക്കിംഗ് യൂണിവേഴ്സിറ്റി. ഓസ്ട്രേലിയയിലെ ഡിക്കിംഗ് യൂണിവേഴ്സിറ്റിയാണ് ഇന്ത്യയിൽ ക്യാമ്പസ് സ്ഥാപിക്കുന്ന ആദ്യ വിദേശ സർവകലാശാല. ഏതാണ്? ഡിക്കിംഗ് യൂണിവേഴ്സിറ്റി, ഓസ്ട്രേലിയ. സർക്കാർ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്കായി പ്രഭാത ഭക്ഷണ പദ്ധതി ആദ്യമായി ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനമാണ് തമിഴ്നാട്. സർക്കാർ സ്കൂളുകളിൽ വിദ്യാർത്ഥികൾക്കായി പ്രഭാത ഭക്ഷണ പദ്ധതി ആദ്യമായി ആരംഭിച്ച ഇന്ത്യൻ സംസ്ഥാനമാണ് തമിഴ്നാട്. കണ്ടൽക്കാടുകളെ സംരക്ഷണത്തിനായി 2023 കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് മിഷ്ടി. കണ്ടൽക്കാടുകളെ സംരക്ഷണത്തിനായി 2023 കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ച പദ്ധതിയാണ് മിഷ്ടി. മിഷ്ടി. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ പഞ്ചസാര ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം. 14-ാം ലോക സുഗന്ധവ്യഞ്ജന കോൺഗ്രസിന്റെ വേദി മുംബൈയിലാണ്. 14-ാം ലോക സുഗന്ധവ്യഞ്ജന കോൺഗ്രസിന്റെ വേദി മുംബൈയിലാണ്. 14-ാം ലോക സുഗന്ധ വ്യഞ്ജന കോൺഗ്രസിന്റെ വേദി മുംബൈയിലാണ്. രാജ്യത്തെ നീളമുള്ള ഗ്ലാസ് തൂക്കുപാലം നിർമ്മിക്കുന്നത് മഹാരാഷ്ട്രയിലാണ്. രാജ്യത്തെ നീളമുള്ള ഗ്ലാസ് തൂക്കുപാലം നിർമ്മിക്കുന്നത് മഹാരാഷ്ട്രയിലാണ് ഗ്ലാസ് തൂക്കുപാലം നിർമ്മിക്കുന്നത്. 2022 ഏഷ്യയിലെ ഏറ്റവും വലിയ CNG plant നിലവിൽ വന്നത് ഇൻഡോർ, മധ്യപ്രദേശിലാണ്. 2022 ഏഷ്യയിലെ ഏറ്റവും വലിയ CNG plant നിലവിൽ വന്നത് ഇൻഡോർ, മധ്യപ്രദേശിലാണ്. CNG plant നിലവിൽ വന്നത് ഇൻഡോർ, മധ്യപ്രദേശിലാണ്.
ഇന്ത്യയിലെ ആദ്യ ഫോറസ്റ്റ് യൂണിവേഴ്സിറ്റി നിലയിൽ വരുന്ന സംസ്ഥാനമാണ് തെലുങ്കാന. ഇന്ത്യയിലെ ആദ്യ ഫോറസ്റ്റ് യൂണിവേഴ്സിറ്റി നിലയിൽ വരുന്ന സംസ്ഥാനം തെലുങ്കാനയിലാണ്. ഇന്ത്യയിലെ ആദ്യ ഫോറസ്റ്റ് യൂണിവേഴ്സിറ്റി നിലയിൽ വരുന്ന സംസ്ഥാനമാണ് തെലുങ്കാന. ലോകത്തിൽ ആദ്യ CNG terminal നിലയിൽ വരുന്ന സംസ്ഥാനം ഗുജറാത്ത് ഭാവ്നഗറിലാണ്. ലോകത്തിലെ ആദ്യ CNG terminal നിലയിൽ വരുന്ന സംസ്ഥാനമാണ് ഗുജറാത്തിലെ ഭാവ്നഗർ. ലോകത്തിലെ ആദ്യ CNG terminal നിലയിൽ വരുന്ന സംസ്ഥാനം ഗുജറാത്തിലെ ഭാവ്നഗറിലാണ്. ഗുജറാത്തിലെ ഭാവ്നഗർ. 2022 ഒക്ടോബറിൽ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച ഇന്ത്യയിലെ ബീച്ചുകളാണ് കടമത്ത് ബീച്ച്, മിനിക്കോയി, തുണ്ടി ബീച്ച്. 2022 ഒക്ടോബറിൽ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച ഇന്ത്യയിലെ ബീച്ചുകളാണ് കടമത്ത് ബീച്ച്, മിനിക്കോയി, തുണ്ടി ബീച്ച്. കടമത്ത് ബീച്ചും മിനിക്കോയി, തുണ്ടി ബീച്ചുമാണ് 2022 ഒക്ടോബറിൽ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച ഇന്ത്യയിലെ ബീച്ചുകൾ. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള കാറ്റാടി യന്ത്രം നിലയിൽ വരുന്നത് മുദ്ര ഗുജറാത്തിലാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള കാറ്റാടി യന്ത്രം നിലയിൽ വരുന്നത് മുദ്ര ഗുജറാത്ത്. ബുദ്ധവനം പൈതൃക പാർക്ക് നിലയിൽ വരുന്നത് തെലുങ്കാനയിലാണ്. ബുദ്ധവനം പൈതൃക പാർക്ക് നിലയിൽ വന്നത് തെലുങ്കാന. ബുദ്ധവനം പൈതൃക പാർക്ക് നിലയിൽ വന്നത് തെലുങ്കാനയിലാണ്. തെലുങ്കാന. ലോകത്തിൽ ആദ്യമായി ഫിഷിംഗ് ക്യാറ്റ് സെൻസസ് നടത്തിയത് ചിൽക്ക തടാകത്തിലാണ്. ലോകത്തിൽ ആദ്യമായി ഫിഷിംഗ് ക്യാറ്റ് സെൻസസ് നടത്തിയത് ചിൽക്ക തടാകത്തിലാണ്. ചിൽക്ക തടാകത്തിൽ. രാജ്യത്ത് ആദ്യമായി ഉരുക്ക് കൊണ്ടുള്ള റോഡ് നിർമ്മിതമായത് സൂറത്ത് ഗുജറാത്തിലാണ്. രാജ്യത്ത് ആദ്യമായി ഉരുക്ക് കൊണ്ടുള്ള റോഡ് നിർമ്മിതമായത് സൂറത്ത് ഗുജറാത്ത്. സൂറത്ത് ഗുജറാത്തിലാണ് രാജ്യത്ത് ആദ്യമായി ഉരുക്ക് കൊണ്ടുള്ള റോഡ് നിർമ്മിതമായത് സൂറത്ത് ഗുജറാത്ത്. സൂറത്ത് ഗുജറാത്തിലാണ്. 108 അടി ഉയരത്തിലുള്ള ഹനുമാൻ പ്രതിമ നരേന്ദ്രമോദി അനാച്ഛാദനം ചെയ്തത് മോർബി ഗുജറാത്തിലാണ്. 108 അടി ഉയരത്തിലുള്ള ഹനുമാൻ പ്രതിമ നരേന്ദ്രമോദി അനാച്ഛാദനം ചെയ്തത് മോർബി ഗുജറാത്തിലാണ്. മോർബി ഗുജറാത്ത്. 2023 ഏപ്രിൽ ഭൗമസൂചിക പദവി ലഭിച്ച തമിഴ്നാട്ടിലെ പലഹാരമാണ് ഊട്ടി വർക്കി. 2023 ഏപ്രിൽ ഭൗമസൂചിക പദവി ലഭിച്ച തമിഴ്നാട്ടിലെ പലഹാരമാണ് ഊട്ടി വർക്കി. ഊട്ടി വർക്കി. രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ അംബേദ്കർ പ്രതിമ അനാവരണം ചെയ്തത് ഹൈദരാബാദിലാണ്. 125 അടിയാണ് ഉയരം. രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ അംബേദ്കർ പ്രതിമ അനാവരണം ചെയ്തത് ഹൈദരാബാദ്. 125 അടിയാണ് ഉയരം. 125 അടിയാണ് ഉയരം. ഇന്ത്യയിലെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ നിലയിൽ വരുന്നത് മുംബൈ ടു അഹമ്മദാബാദിലാണ്. ഇന്ത്യയിലെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ നിലയിൽ വരുന്നത് മുംബൈ അഹമ്മദാബാദ്. ഇന്ത്യയിലെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ നിലയിൽ വരുന്നത് മുംബൈ അഹമ്മദാബാദിലാണ്. നാഷണൽ ട്രൈബൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നിലയിൽ വന്നത് ഡൽഹിയിലാണ്. നാഷണൽ ട്രൈബൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നിലയിൽ വന്നത് Delhi. National Tribal Research Institute നിലയിൽ വന്നത് ഡൽഹിയിലാണ്. ഡൽഹി.
ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ നിലയിൽ വരുന്നത് കൊൽക്കത്തയിലെ ഹൂഗ്ലി നദിയിലാണ്. കൊൽക്കത്തയിൽ ഹൂഗ്ലി നദിയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ അണ്ടർ വാട്ടർ മെട്രോ നിലയിൽ വരുന്നത്. കൊൽക്കത്തയിലെ ഹൂഗ്ലി നദിയിൽ, കൊൽക്കത്തയിലെ ഹൂഗ്ലി നദിയിലാണ്. പൂർണ്ണമായും വനിതകളുടെ ഉടമസ്ഥതയിലുള്ള ഇന്ത്യയിലെ ആദ്യ ഇൻഡസ്ട്രിയൽ പാർക്ക് നിലയിൽ വന്നത് ഹൈദരാബാദിലാണ്. പൂർണ്ണമായും വനിതകളുടെ ഉടമസ്ഥതയിലുള്ള ഇന്ത്യയിലെ ആദ്യ ഇൻഡസ്ട്രിയൽ പാർക്ക് നിലയിൽ വന്നത് ഹൈദരാബാദ്. ആദ്യ ഇൻഡസ്ട്രിയൽ പാർക്ക് നിലയിൽ വന്നത് എവിടെയാണ്? ഹൈദരാബാദിലാണ്. ഹൈദരാബാദ്. 200-ഓളം പേർക്ക് കയറാവുന്ന ലോകത്തിലെ ഏറ്റവും വലിയ എലിവേറ്റർ സ്ഥാപിതമായത് മുംബൈയിലാണ്. 200-ഓളം പേർക്ക് കയറാവുന്ന ലോകത്തിലെ ഏറ്റവും വലിയ എലിവേറ്റർ സ്ഥാപിതമായത് മുംബൈയിലാണ്. മുംബൈയിലാണ് 200-ഓളം പേർക്ക് കയറാവുന്ന ലോകത്തിലെ ഏറ്റവും വലിയ എലിവേറ്റർ സ്ഥാപിതമായത് മുംബൈയിലാണ്. മുംബൈ. ഇന്ത്യയിലെ ആദ്യ കാർബൺ ന്യൂട്രൽ പഞ്ചായത്താണ് പല്ലി. ജമ്മു കാശ്മീരിലാണ് പല്ലി. പല്ലി പഞ്ചായത്ത് ഇന്ത്യയിലെ ആദ്യ കാർബൺ ന്യൂട്രൽ പഞ്ചായത്താണ് പല്ലി പഞ്ചായത്ത്, ജമ്മു കാശ്മീരിലാണ്. ലോകത്തെ ഏറ്റവും ഉയർന്ന റെയിൽവേ പാലം സ്ഥിതി ചെയ്യുന്നത് റിയാസി ജില്ല, ജമ്മു കാശ്മീർ ചെനാബ് നദിയിലാണ് ലോകത്തിലെ ഏറ്റവും ഉയർന്ന റെയിൽവേ പാലം സ്ഥിതി ചെയ്യുന്നത്. റിയാസി ജില്ല, ജമ്മു കാശ്മീരിലെ ചെനാബ് നദിയിലാണ്. ജമ്മു കാശ്മീരിലെ ചെനാബ് നദിയിൽ. എല്ലാ ഗ്രാമങ്ങളിലും ലൈബ്രറികൾ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് ജംതാര, ജാർഖണ്ഡ്. എല്ലാ ഗ്രാമങ്ങളിലും ലൈബ്രറികൾ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് ജംതാര, ജാർഖണ്ഡ്. എല്ലാ ഗ്രാമങ്ങളിലും ലൈബ്രറികൾ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് ജംതാര, ജാർഖണ്ഡ്. UN report പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ത്യ. UN report പ്രകാരം, UNO report പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ത്യ. UNO report പ്രകാരം ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയിലെ ആദ്യ ലൈറ്റ് ഹൗസ് ഫെസ്റ്റിവൽ വേദിയാണ് ഗോവ. ഇന്ത്യയിലെ ആദ്യ ലൈറ്റ് ഹൗസ് ഫെസ്റ്റിവൽ വേദി ഗോവയിലാണ്. ഇന്ത്യയിലെ ആദ്യ ലൈറ്റ് ഹൗസ് ഫെസ്റ്റിവൽ വേദി ഗോവയിലാണ്. ഇന്ത്യയിലെ ആദ്യ ലൈറ്റ് ഹൗസ് ഫെസ്റ്റിവൽ വേദി ഗോവയിലാണ്. 2023 സെപ്റ്റംബർ 28-ന് അന്തരിച്ച ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് MS സ്വാമിനാഥനാണ്. 2023 സെപ്റ്റംബർ 28-ന് അന്തരിച്ച ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് MS Swaminathan. MS Swaminathan. ഇന്ത്യയിലെ ആദ്യ ഗ്രീൻ ഹൈഡ്രജൻ ബസ് സർവീസ് നടത്തുന്ന നഗരമാണ് ഡൽഹി. ഇന്ത്യയിലെ ആദ്യ ഗ്രീൻ ഹൈഡ്രജൻ ബസ് സർവീസ് നടത്തുന്ന നഗരം ഡൽഹിയിലാണ്. ഇന്ത്യയിലെ ആദ്യ ഗ്രീൻ ബസ് സർവീസ് നടത്തുന്ന നഗരമാണ് ഡൽഹി. 2023-ലെ മൂന്നാമത് ഗ്ലോബൽ മാരിടൈം ഉച്ചകോടി വേദി മുംബൈയിലാണ്. 2023-ലെ മൂന്നാമത് ഗ്ലോബൽ മാരിടൈം ഉച്ചകോടി വേദി മുംബൈയിലാണ്. 2023-ലെ മൂന്നാമത് ഗ്ലോബൽ മാരിടൈം ഉച്ചകോടി വേദി എവിടെയാണ്? മുംബൈയിലാണ്. മുംബൈ. 2023 ഏപ്രിൽ ഭൗമസൂചിക പദവി ലഭിച്ച തമിഴ്നാട്ടിൽ നിന്നുള്ള പഴവർഗ്ഗമാണ് കമ്പത്തെ കറുത്ത മുന്തിരി. 2023 ഏപ്രിൽ ഭൗമസൂചിക പദവി ലഭിച്ച തമിഴ്നാട്ടിൽ നിന്നുള്ള പഴമാണ് കമ്പത്തെ കറുത്ത മുന്തിരി. 2023 ഏപ്രിൽ ഭിന്നലിംഗക്കാരെ OBC പരിധിയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനമാണ് മധ്യപ്രദേശ്. 2023 ഏപ്രിൽ ഭിന്നലിംഗക്കാരെ OBC പരിധിയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിച്ച സംസ്ഥാനമാണ് മധ്യപ്രദേശ്. മധ്യപ്രദേശ്.
വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ആദ്യ എയിംസ് ആശുപത്രി ഏത് നഗരത്തിലാണ് ഉദ്ഘാടനം ചെയ്തത് വെച്ചാൽ ഗുവാഹത്തിയിലാണ്. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ആദ്യ എയിംസ് ആശുപത്രി ഗുവാഹത്തിയിലാണ് ഉദ്ഘാടനം ചെയ്തത്. ഗുവാഹത്തിയിലാണ് വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ആദ്യ എയിംസ് ആശുപത്രി എവിടെയാണ്? ഗുവാഹത്തിയിലാണ്. ഗുവാഹത്തി. ജ്യോതിറാവ് ഫുലെയുടെ ജന്മദിനം പൊതു അവധിയായി പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് രാജസ്ഥാൻ. ജ്യോതിറാവ് ഫുലെയുടെ ജന്മദിനം പൊതു അവധിയായി പ്രഖ്യാപിച്ച സംസ്ഥാനം രാജസ്ഥാനാണ്. ജ്യോതിറാവ് ഫുലെയുടെ ജന്മദിനം പൊതു അവധിയായി പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് രാജസ്ഥാൻ. സുഡാനിൽ നിന്ന് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ കാവേരി. സുഡാനിൽ നിന്ന് ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷനാണ് ഓപ്പറേഷൻ കാവേരി. ഓപ്പറേഷൻ കാവേരി. 37-ാമത് ദേശീയ ഗെയിംസിന് വേദിയായ സംസ്ഥാനമാണ് ഗോവ. 37-ാമത് ദേശീയ ഗെയിംസിന് വേദിയായ സംസ്ഥാനം ഗോവയിലാണ്. 37-ാമത് ദേശീയ ഗെയിംസിന് വേദിയായ സംസ്ഥാനമാണ് ഗോവ. അംബേദ്കറുടെ പേരിൽ സെക്രട്ടേറിയറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനമാണ് തെലങ്കാന. അംബേദ്കറുടെ പേരിൽ സെക്രട്ടേറിയറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനമാണ് തെലങ്കാന. അംബേദ്കറുടെ പേരിൽ സെക്രട്ടേറിയറ്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്ത സംസ്ഥാനം തെലങ്കാനയാണ്. തെലങ്കാന. മധ്യപ്രദേശിന് ശേഷം ഹിന്ദിയിൽ MBBS പഠനം ആരംഭിക്കുന്ന സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. മധ്യപ്രദേശിന് ശേഷം ഹിന്ദിയിൽ MBBS പഠനം ആരംഭിക്കുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡ്. 2023-ൽ ചിത്രശലഭ പാർക്ക് നിലവിൽ വരുന്ന ഒഡീഷയിലെ ജില്ലയാണ് സാമ്പൽപൂർ. 2023 ചിത്രശലഭ പാർക്ക് നിലവിൽ വരുന്ന ഒഡീഷയിലെ ജില്ലയാണ് സാമ്പൽപൂർ. 2023 ചിത്രശലഭ പാർക്ക് നിലവിൽ വരുന്ന ഒഡീഷയിലെ ജില്ലയാണ് സാമ്പൽപൂർ. ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനമാണ് കർണാടക. ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം കർണാടകയാണ്. കർണാടക. ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനമാണ് കർണാടക. ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഐക്കണായി നിയമിതനാകുന്ന മുൻ ക്രിക്കറ്റ് താരമാണ് സച്ചിൻ ടെണ്ടുൽക്കർ. ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഐക്കൺ ആയി നിയമിതനാകുന്ന മുൻ ക്രിക്കറ്റ് താരമാണ് സച്ചിൻ ടെണ്ടുൽക്കർ. ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഐക്കണായി നിയമിതനാകുന്ന മുൻ ക്രിക്കറ്റ് താരമാണ് സച്ചിൻ ടെണ്ടുൽക്കർ. പൂർണ്ണമായും എത്തനോളിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യ കാർ പുറത്തിറക്കിയ രാജ്യം ഇന്ത്യയാണ്. പൂർണ്ണമായും എത്തനോളിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ആദ്യ കാർ പുറത്തിറക്കിയ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിലെ ആദ്യ സോളാർ സിറ്റിയാണ് സാഞ്ചി, മധ്യപ്രദേശ്. ഇന്ത്യയിലെ ആദ്യ സോളാർ സിറ്റി സാഞ്ചി മധ്യപ്രദേശാണ്. ഇന്ത്യയിലെ ആദ്യ സോളാർ സിറ്റിയാണ് സാഞ്ചി മധ്യപ്രദേശ്. സാഞ്ചി എവിടെയാണ്? മധ്യപ്രദേശിലാണ്. ഇന്ത്യയിൽ ആദ്യമായി മോട്ടോ GP bike race മത്സരത്തിന് വേദിയാകുന്ന നഗരമാണ് നോയിഡ, ഉത്തർപ്രദേശ്. ഇന്ത്യയിൽ ആദ്യമായി മോട്ടോ GP bike race മത്സരത്തിന് വേദിയാകുന്ന നഗരം നോയിഡ, ഉത്തർപ്രദേശാണ്. ഇന്ത്യയിൽ ആദ്യമായി മോട്ടോ GP bike race മത്സരത്തിന് വേദിയാകുന്ന നഗരം നോയിഡ, ഉത്തർപ്രദേശിലാണ്. നോയിഡ, ഉത്തർപ്രദേശ്. 2023 14-ാമത് ലോക സ്പൈസസ് കോൺഗ്രസ് വേദി നവി മുംബൈയിലാണ്. 2023 14-ാമത് ലോക സ്പൈസസ് കോൺഗ്രസ് വേദി നവി മുംബൈയിലാണ്.
മഹാരാഷ്ട്രയിലെ ജില്ലകളുടെ പുതിയ പേരാണ് ഉസ്മാനാബാദിന്റെ പേര് ധാരാശിഖ് എന്നാണ് കേട്ടോ. ഉസ്മാനാബാദിന്റെ പേര് എന്താണ്? ധാരാശിഖ്. ഔറംഗാബാദിന്റെ പേര് ഛത്രപതി സംഭാജി നഗറാണ്. ഉസ്മാനാബാദിന്റെ ധാരാശിഖും ഔറംഗാബാദിന്റെ ഛത്രപതി സംഭാജി നഗറാണ്. ഛത്രപതി സംഭാജി നഗർ. 2023 സെപ്റ്റംബറിൽ കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ച ഭരണഘടനാ ഭേദഗതി ബില്ലാണ് വനിതാ സംവരണ ബിൽ. 2023 സെപ്റ്റംബറിൽ കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം ലഭിച്ച ഭരണഘടനാ ഭേദഗതി ബില്ലാണ് വനിതാ സംവരണ ബിൽ. വനിതാ സംവരണ ബിൽ. 2023 സെപ്റ്റംബറിൽ ഇന്ത്യയിൽ നിന്നും ഉൾപ്പെട്ട 42ാമത് യുനെസ്കോ ഹെറിറ്റേജ് സൈറ്റാണ് ഹൊയ്സാല ക്ഷേത്രങ്ങൾ. 2023 സെപ്റ്റംബറിൽ ഇന്ത്യയിൽ നിന്നും ഉൾപ്പെട്ട 42ാമത് യുനെസ്കോ ഹെറിറ്റേജ് സൈറ്റാണ് ഹൊയ്സാല ക്ഷേത്രങ്ങൾ. ഹൊയ്സാല ക്ഷേത്രങ്ങൾ. പഴയ പാർലമെന്റ് മന്ദിരം ഇനി മുതൽ അറിയപ്പെടുന്നത് സംവിധാൻ സദൻ എന്നാണ്. പഴയ പാർലമെന്റ് മന്ദിരം ഇനി മുതൽ അറിയപ്പെടുന്നത് എന്താണ്? സംവിധാൻ സദൻ. സംവിധാൻ സദൻ എന്നാണ്. ഒഡീഷയുടെ നിയമസഭാ സ്പീക്കറാകുന്ന ആദ്യ വനിതയാണ് പ്രമീള മാലിക്. ഒഡീഷയുടെ നിയമസഭാ സ്പീക്കറാകുന്ന ആദ്യ വനിത പ്രമീള മാലിക്കാണ്. ഒഡീഷയുടെ നിയമസഭാ സ്പീക്കറാകുന്ന ആദ്യ വനിതയാണ് പ്രമീള മാലിക്. ഇന്ത്യയിലെ ആദ്യ ബധിര അഭിഭാഷകയാണ് സാറ ഉണ്ണി. ഇന്ത്യയിലെ ആദ്യ ബധിര അഭിഭാഷകയാണ് സാറ ഉണ്ണി. ഇന്ത്യയിലെ ആദ്യ ബധിര അഭിഭാഷക സാറ ഉണ്ണിയാണ്. സാറ ഉണ്ണി. 2024 കരസേനാ ദിന പരേഡിന്റെ വേദിയാണ് ലക്നോ. 2024 കരസേനാ ദിനത്തിന്റെ പരേഡിന്റെ വേദി ലക്നോ ആണ്. 2024 കരസേനാ ദിന പരേഡിന്റെ വേദിയാണ് ലക്നോ. ലക്നോ. രാജ്യത്തെ ആദ്യ ഡ്രോൺ ടെസ്റ്റിംഗ് സെന്റർ നിലയിൽ വരുന്നത് ശ്രീ പെരുമ്പത്തൂരിലാണ്. രാജ്യത്തെ ആദ്യ ഡ്രോൺ ടെസ്റ്റിംഗ് സെന്റർ നിലയിൽ വരുന്നത് ശ്രീ പെരുമ്പത്തൂർ. രാജ്യത്തെ ആദ്യ ഡ്രോൺ ടെസ്റ്റിംഗ് സെന്റർ നിലയിൽ വരുന്നത് ശ്രീ പെരുമ്പത്തൂരിലാണ്. ശ്രീ പെരുമ്പത്തൂരിലാണ് രാജ്യത്തെ ആദ്യ ഡ്രോൺ ടെസ്റ്റിംഗ് സെന്റർ നിലയിൽ വരുന്നത്. 2023 ഓഗസ്റ്റിൽ പുറത്തിറങ്ങിയ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ ദീർഘദൂര റിവോൾവറാണ് പ്രബൽ. 2023 ഓഗസ്റ്റിൽ പുറത്തിറങ്ങിയ ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ ദീർഘദൂര റിവോൾവറാണ് പ്രബൽ. പ്രബൽ. ഹൈഡ്രജനിൽ ഓടുന്ന രാജ്യത്തെ ആദ്യ ബസ് സർവീസ് ആരംഭിച്ചത് ലേ ലഡാക്കിലാണ്. ഹൈഡ്രജനിൽ ഓടുന്ന രാജ്യത്തെ ആദ്യ ബസ് സർവീസ് ആരംഭിച്ചത് ലേ ലഡാക്കിലാണ്. ലേ ലഡാക്കിലാണ്. ദേശീയ ഹരിത ട്രൈബ്യൂണലിന്റെ അധ്യക്ഷനാണ് പ്രകാശ് ശ്രീവാസ്തവ. ദേശീയ ഹരിത ട്രൈബ്യൂണലിന്റെ അധ്യക്ഷൻ ആയത് പ്രകാശ് ശ്രീവാസ്തവയാണ്. പ്രകാശ് ശ്രീവാസ്തവ. ദേശീയ ഹരിത ട്രൈബ്യൂണലിന്റെ അധ്യക്ഷനായത് പ്രകാശ് ശ്രീവാസ്തവ. പ്രകാശ് ശ്രീവാസ്തവ. 2023 തദ്ദേശീയ തിരഞ്ഞെടുപ്പിൽ ട്രാൻസ്ജെൻഡർ സംവരണം ഏർപ്പെടുത്തണമെന്ന് നിർദ്ദേശിച്ച ഹൈക്കോടതിയാണ് മദ്രാസ് ഹൈക്കോടതി. 2023 തദ്ദേശീയ തിരഞ്ഞെടുപ്പിൽ ട്രാൻസ്ജെൻഡർ സംവരണം ഏർപ്പെടുത്തണമെന്ന് നിർദ്ദേശിച്ച ഹൈക്കോടതിയാണ് മദ്രാസ് ഹൈക്കോടതി. മദ്രാസ് ഹൈക്കോടതി. ലോക ബ്ലൈൻഡ് ഗെയിംസ് വനിതാ ക്രിക്കറ്റിൽ കിരീടം നേടിയ രാജ്യമാണ് ഇന്ത്യ. ലോക ബ്ലൈൻഡ് ഗെയിംസ് വനിതാ ക്രിക്കറ്റിൽ കിരീടം നേടിയ രാജ്യം ഇന്ത്യയാണ്.
ചന്ദ്രനിൽ ഏത് മൂലകത്തിന്റെ സാന്നിധ്യമാണ് ചന്ദ്രയാൻ 3 സ്ഥിരീകരിച്ചത്? സൾഫറിന്റെ സാന്നിധ്യമാണ്. ചന്ദ്രനിൽ സൾഫറിന്റെ സാന്നിധ്യമാണ്, സൾഫർ മൂലകത്തിന്റെ സാന്നിധ്യമാണ് ചന്ദ്രയാൻ 3 സ്ഥിരീകരിച്ചത്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ക്ലാസ്. നാളെ പുതിയ ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. ക്ലാസ്സിനെ പറ്റിയുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.